കവിതയെപ്പറ്റി ഒരു രണ്ട് വാക്ക് ഞാൻ ചൊല്ലാൻ പോകുന്ന. നാവും നട്ടെല്ലും ബന്ധിക്കപ്പെട്ട ഈ നാക്കില്ലാ കളരിയിലേക്ക് വംശവാദം മുഴക്കിയെത്തുന്ന ഒരു നാക്കാലി പെണ്ണ്, കുലം പറിച്ചെറിഞ്ഞവരോടുള്ള പ്രതികാരത്തിന്റെ അണയാത്ത തീജ്വാലയുമായി അവൾ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ഉറഞ്ഞു തുള്ളുമെന്ന് ഈ കവിത ഊട്ടിയുറപ്പിക്കുന്നു, സമർത്ഥിക്കുന്നു. കവിതയുടെ പേര് nakkillakalari. നാക്കില്ലാ കളരിയിലേക്കൊരു നാക്കാലി പെണ്ണു വരുന്നേ, മൂക്കിന്റെ തുമ്പത്തൊത്തിരി അട്ടിയിരുത്തിയ കോപവുമായി. നാക്കില്ല കളരിയിലേക്കൊരു നാക്കാലി പെണ്ണു വരുന്നേ, മൂക്കിന്റെ തുമ്പത്തൊത്തിരി അട്ടിയിരുത്തിയ കോപവുമായി. ഏഴഴകിൻ കൊമ്പു കുലുക്കും യൗവനമങ്ങനെ കാറ്റിലിളക്കി, ഏഴഴകിൻ കൊമ്പു കുലുക്കും യൗവനമങ്ങനെ കാറ്റിലിളക്കി. ആരിവളിവൾ ആരുടെ മകളിവൾ, ഏതിവളിവൾ എന്തിനു വന്നിവൾ? ആരിവളിവൾ ആരുടെ മകളിവൾ, ഏതിവളിവൾ എന്തിനു വന്നിവൾ? വീറോടെ വലിച്ചു മുറുക്കിയ പാവാട ചരടിൻ തുമ്പിൽ കലിയോടെ പറഞ്ഞു കഴിഞ്ഞ വാക്കുകളങ്ങനെ തൂങ്ങുന്നു. കാൽത്തളയിൽ കിങ്ങിണിയില്ല, കൈവളയിൽ കളകളമില്ല. കാൽത്തളയിൽ കിങ്ങിണിയില്ല, കൈവളയിൽ കളകളമില്ല. മുടിയിടയിൽ ഒളിച്ചു നടപ്പു, കയ്യിൽ കിട്ടാ കരവിരുത്. മാറോട് പുണർന്നു കിടപ്പു, മഞ്ചാടിക്കുരു കോർത്തൊരു മാല. കാതുകളിൽ തൂങ്ങിലസിപ്പു കാര്യം ചൊല്ലും ചങ്കൂറ്റം. മാറോടു പുണർന്നു കിടപ്പു, മഞ്ചാടിക്കുരു കോർത്തൊരു മാല. കാതുകളിൽ തൂങ്ങിലസിപ്പു കാര്യം ചൊല്ലും ചങ്കൂറ്റം. ആരിവളിവൾ ആരുടെ മനസ്സിവൾ, ഏതിവളിവൾ എന്തിനു വന്നിവൾ? ആരിവളിവൾ ആരുടെ മനസ്സിവൾ, ഏതിവളിവൾ എന്തിനു വന്നിവൾ? നാക്കില്ല കളരിയിലെന്താ നാക്കാലി പെണ്ണിനു കാര്യം? കളരിയിലെ കാഴ്ചക്കാരവർ പൊരുളറിയാ നോക്കി മിഴിക്കേ. ആ കളരിയിലെ കാഴ്ചക്കാരവർ പൊരുളറിയാ നോക്കി മിഴിക്കേ. നാക്കാലി പെണ്ണവളപ്പോൾ നടമുന്നിൽ കൊടികുത്തുന്നു. കൊടിവടിയിലലഞ്ഞു നടപ്പു, പിടികിട്ടാ പൊരുളുകളെല്ലാം. കൊടിവടിയിലലഞ്ഞു നടപ്പു, പിടികിട്ടാ പൊരുളുകളെല്ലാം മനനടുവിൽ ഉയർന്നു വരുന്നേ അധികാര കൽപ്പനയായി. ആരിവളിവൾ ആരുടെ പ്രതിനിധി, ഏതിവളിവൾ എന്തിനു വന്നിവൾ? ആരിവളിവൾ ആരുടെ പ്രതിനിധി, ഏതിവളിവൾ എന്തിനു വന്നിവൾ? നാക്കില്ല കളരിയിലെന്താ നാക്കാലി പെണ്ണിനു കാര്യം? നാക്കില്ല നായ്ക്കട കൂടെ നാൾ ഞങ്ങൾ കഴിച്ചോളാലോ.
നാവേറു തകർത്തു നടക്കേ നാക്കാലി പെണ്ണുമൊഴിഞ്ഞു. നാവേറു തകർത്തു നടക്കേ നാക്കാലി പെണ്ണുമൊഴിഞ്ഞു. ഓർക്കുക എൻ മക്കളെ നിങ്ങൾ, ഞാനാണേ നിങ്ങടയമ്മ. അധികാരികൾ പേക്കൂത്താടി അവരതിലൻ സ്വപ്നമുടച്ചേ. അങ്ങനെ ഈ കളരി പണിഞ്ഞേ അതിലെന്റെ മക്കളുപെട്ടെ. പഴി പറയുക മേലെ നോക്കി nakkillakalari പൊളിക്കൂ. പഴി പറയുക മേലെ നോക്കി nakkillakalari പൊളിക്കൂ. അങ്ങനെ എൻ മാനം കാക്കൂ, അതിലെന്നിട നെഞ്ചു തുടിക്കും. അരികത്തൊരു കാളകിടപ്പു അത് കാട്ടും കൺകളിയാലെ ഭരണകളിപ്പാട്ടുകൾ പാടി അവരതിലെൻ രൂപമുടച്ച്. അധികാരമുറഞ്ഞു വരുമ്പോൾ അവരവരുടെ ആയുധമാക്കി. അധികാരമുറഞ്ഞു വരുമ്പോൾ അവരവരുടെ ആയുധമാക്കി. ആവോളം അകിട് ചുരത്തി അങ്ങനെ ഞാനിങ്ങനെയായി. ആവോളം അകിട് ചുരത്തി അങ്ങനെ ഞാനിങ്ങനെയായി. കാണുക ഇതു നിങ്ങളുടെയുള്ളിൽ, അറിയുക ഇതു നിങ്ങളുടെ ഇടയിൽ. കാണുക ഇതു നിങ്ങളുടെയുള്ളിൽ, അറിയുക ഇതു നിങ്ങളുടെ ഇടയിൽ. കാണാൻ ഇട നൽകുകയില്ല, അതിനായി കളരി തുറന്ന് പകിടയിടയിൽ തടയുക നേരം വാൾവടുവാൾ കണ്ടു ചിരിക്കും. ശകുനി മുനി തന്ത്രച്ചുഴിയിൽ കുലവധുവിൻ വസ്ത്രമഴിക്കും. കണ്ണിൽ ഇതു കാണാനെങ്കിൽ നാക്കിൽ ഇതു ചൊല്ലാനെങ്കിൽ, കണ്ണിൽ ഇതു കാണാനെങ്കിൽ നാക്കിൽ ഇതു ചൊല്ലാനെങ്കിൽ, nakkillakalariയിൽ ഇനി ഞാൻ അവതാള താണ്ഡവമാടും. കണ്ണിൽ ഇതു കാണാനെങ്കിൽ നാക്കിൽ ഇതു ചൊല്ലാനെങ്കിൽ, കണ്ണിൽ ഇതു കാണാനെങ്കിൽ നാക്കിൽ ഇതു ചൊല്ലാനെങ്കിൽ, nakkillakalariയിൽ ഇനി ഞാൻ അവതാള താണ്ഡവമാടും. nakkillakalariയിൽ ഇനി ഞാൻ അവതാള താണ്ഡവമാടും. നന്ദി.